ആക്ച്വലി എൻ്റെ ഒരു ഫേവറേറ്റ് പ്രോഡക്റ്റാണ് ഈ പീനട്ട് ബട്ടർ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഷുഗർ ഉള്ളത് കാരണം എപ്പോഴും ഞാൻ പേടിച്ചിട്ട് നോ പറഞ്ഞിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ആക്ച്വലി സീറോ ആഡഡ് ഷുഗറിൽ ഡയബറ്റിക്സ് ഉള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് വന്നപ്പം ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ 2 ബോട്ടിൽ മേടിച്ചിട്ടുണ്ട്. Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനൊരു പ്രോഡക്റ്റ് review ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാനിന്ന് review ചെയ്യാൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു my ഫിറ്റ്നസിൻ്റെ പീനട്ട് ബട്ടറാണ് ഞാനിന്ന് review ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനു മുൻപ് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഈ ഒരു ബ്രാൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ നമ്പർ 1 റേറ്റഡ് പീനട്ട് ബട്ടറാണ് my ഫിറ്റ്നസിൻ്റെ പീനട്ട് ബട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആക്ച്വലി ഞാൻ ഓൺലൈനാണ് ഓർഡർ ചെയ്തത്. അപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പാക്കിംഗ് തന്നെയാണ്. ഭയങ്കര സേഫ് പാക്കേജിങ്ങിലാണ് എനിക്ക് പ്രോഡക്റ്റ് കിട്ടിയത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതുപോലൊരു തെർമോക്കോൾ ബോക്സിലാണ് പ്രോഡക്റ്റ് വരുന്നത്. ശരിക്കും നല്ല സേഫ് പാക്കേജിങ് ആണ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് പാക്കേജിംഗ് എന്ന് പറഞ്ഞാൽ. ആക്ച്വലി ഇങ്ങനൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാണ് വരുന്നത്. ഇതിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ 1.25 kg ആണ് ഒരു ബോട്ടിൽ വരുന്നത്. ഇതിൻ്റെ ലെസ് ക്വാണ്ടിറ്റി ഉള്ളതും അവൈലബിൾ ആണ്, 500-ൻ്റെ ഒക്കെ അവൈലബിൾ ആണ്. ഇത് 1.25 kgയുടെ ആണ്. Then വന്നിട്ട് ഇതിൻ്റെ MRP എന്ന് പറഞ്ഞാൽ 649 റുപ്പീസാണ് ഇതിൻ്റെ MRP എന്ന് പറഞ്ഞാൽ. ഇത് നമുക്ക് 24 months shelf life ഉള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് വേരിയൻ്റ് ഉണ്ട്. ഇത് വന്നിട്ട് ചോക്ലേറ്റ് പീനട്ട് ബട്ടർ ആണ്. വേറെ ഒന്ന് വന്നേക്കുന്നത് ഇത് വന്നിട്ട് നാച്ചുറൽ പീനട്ട് ബട്ടർ ആണ്. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് വന്നിട്ട് നമുക്കിതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒന്നെന്ന് പറഞ്ഞാൽ ഇത് പ്രോട്ടീൻ റിച്ച് ആണ്, ഹൈ പ്രോട്ടീൻ കണ്ടന്റ് ഉള്ളൊരു പീനട്ട് ബട്ടർ ആണ്. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് നോക്കുന്ന ആൾക്കാർക്കൊക്കെ സേഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നെക്സ്റ്റ് വന്നിട്ട് എന്തൊക്കെയാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റീസ് എന്ന് നോക്കാം. ഇത് ആക്ച്വലി എനർജി ബൂസ്റ്റർ ആണ്, അതുപോലെ സീറോ കൊളസ്ട്രോൾ ആണ്, ഹൈ പ്രോട്ടീൻ ആണ്. Then വന്നിട്ട് ഇതിനകത്ത് ഹെൽത്തി ഫാറ്റ്സ് ആണ് ഉള്ളതൊക്കെ, ഫൈബർ റിച്ച് ആണ്, വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് ഉണ്ട്. പിന്നെ ഇത് ആക്ച്വലി ഡയബറ്റിക്സ് ഉള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്.
അതായത് ഇതിനകത്ത് വന്നിട്ട് ആഡഡ് ഷുഗർ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അത് കാരണം ഡയബറ്റിക്സ് ഉള്ള ആൾക്കാർക്കും സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ ആക്ച്വലി ചോക്ലേറ്റ് പീനട്ട് ബട്ടറിൽ ചെറിയ രീതിയിൽ ബ്രൗൺ ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു നാച്ചുറൽ ഫ്ലേവർ വരുന്നതിനകത്ത് ഒട്ടും തന്നെ ഷുഗർ ആഡ് ചെയ്തിട്ടില്ല, സീറോ ഷുഗർ ആണ്. പക്ഷെ രണ്ടും ഡയബറ്റിക്സ് ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് വെയിറ്റ് മാനേജ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. വെയിറ്റ് ലോസ് ചെയ്യാനും വെയിറ്റ് ഗെയിൻ ചെയ്യാനും ഒരു ഹെൽത്തി വേയിൽ നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണിത്. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സോ അപ്പോൾ ഞാൻ ആദ്യം നാച്ചുറൽ ഫ്ലേവറാണ് നോക്കാൻ പോകുന്നത്. സോ അപ്പോൾ ഇതാണ് നാച്ചുറൽ. ഇത് ശരിക്കും പറഞ്ഞാൽ നോർമലി നമ്മുടെ ഒരു പീനട്ട് ബട്ടറിൻ്റെ കളറാണ്. കൺസിസ്റ്റൻസി വന്നിട്ട് അത്ര ഹാർഡും അല്ല എന്നാൽ അത്ര മെൽറ്റ് ആയിട്ടും അല്ല ഇരിക്കുന്നത്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒട്ടും തന്നെ മധുരമില്ല. ആ നട്ട്സിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുന്നത്. തീരെ തന്നെ ആ ഒരു മധുരത്തിൻ്റെ എന്തായാലും എനിക്ക് കിട്ടുന്നില്ല. സൂപ്പർ. അപ്പം ഇനി ചോക്ലേറ്റിൻ്റെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മറ്റേതാണെങ്കിൽ ശരിക്കും ആ ഒരു പീനട്ടിൻ്റെ ടേസ്റ്റാണ് അതിനകത്ത് മുന്നിട്ട് നിൽക്കുന്നത്. മധുരമില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റിയാണ്. നെക്സ്റ്റ് വന്നിട്ട് ചോക്ലേറ്റ് ഫ്ലേവർ. ഇത് ശരിക്കും ആ ചോക്ലേറ്റിൻ്റെ ആ ഒരു സ്മെല്ലും ഫ്ലേവറും ഒക്കെ ശരിക്കും കിട്ടുന്നുണ്ട്. കാണാനും ചോക്ലേറ്റ് കളറാണ്. സെയിം കൺസിസ്റ്റൻസി ആട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ചോക്ലേറ്റിൻ്റെ ഫേവറേറ്റ് ഫ്ലേവറാണ്. അടിപൊളി. ഓക്കെ, ഇതിൽ ആക്ച്വലി ആ ഒരു ചോക്ലേറ്റ് ഫ്ലേവർ കിട്ടുന്നുണ്ട്. മധുരം ചെറുതായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ബ്രൗൺ ഷുഗർ ആഡ് ചെയ്തിട്ടുള്ള കാരണം ചെറിയൊരു മധുരം കിട്ടുന്നുണ്ട്. പക്ഷെ അതങ്ങനെ ഭയങ്കരമായിട്ട് ചെടിക്കുന്ന ടൈപ്പ് മധുരമല്ല, ഒരു ചെറിയ രീതിയിൽ മധുരം കിട്ടുന്നുണ്ട്. പക്ഷേ അസാധ്യ ടേസ്റ്റ് ആട്ടോ, പറയാതിരിക്കാൻ വയ്യ. കാരണം ആ ഒരു ചോക്ലേറ്റിൻ്റെയും പീനട്ടിൻ്റെയും ഒക്കെ ആ ഒരു മിക്സിങ് വന്നിട്ട് സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ബ്രെഡിലൊന്ന് തൂത്ത് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഞാൻ ചോക്ലേറ്റ് ഫ്ലേവർ ആട്ടോ എടുക്കുന്നത് ബ്രെഡിൽ തൂക്കാനായിട്ട്.
ഇനി ഇത് ഞാനൊന്ന് കഴിച്ചു നോക്കാം. അടിപൊളി, സൂപ്പറാട്ടോ, പൊളിച്ചു. നോർമലി ഈ പീനട്ട് ബട്ടർ എന്ന് പറയുമ്പോൾ ഇച്ചിരി വെയിറ്റുള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പേടിയാണ്, കഴിച്ചു കഴിഞ്ഞാൽ തടി വെക്കുമെന്നുള്ള പേടിയുണ്ട്. Then വന്നിട്ട് ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ അവർക്ക് മധുരം അലൗഡ് അല്ലാത്ത കാരണം കഴിക്കാൻ ഇച്ചിരി മടിയായിരിക്കും. അപ്പം അങ്ങനെയുള്ള എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നൊരു പീനട്ട് ബട്ടറാണ്. ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് വന്നിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട്, പർച്ചേസ് ലിങ്കും അതിനകത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇത് വെയിറ്റ് ലോസിന് എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളത് നോക്കട്ടെ, എന്നിട്ട് ഞാൻ അതിൻ്റെ ഒരു റിവ്യൂ എന്തായാലും ചാനലിൽ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.